മക്കൾക്ക് ആപത്തു പറ്റിയാൽ സ്വന്തം ജീവൻ പോലും ത്യജിച്ച് മക്കളെ രക്ഷിക്കുന്ന അമ്മമാരുടെ വാർത്തകൾ നാം കേട്ടിട്ടുണ്ട്. എന്നാൽ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ സ്വന്തം സുഖത്തിനും സൗകര്യത്തിനും വേണ്ടി മക്കളെ കൊലപ്പെടുത്തുകയും ഉപേക്ഷിക്കുകയും ചെയ്യുന്ന അമ്മമാരുടെ വാർത്തകളാണ് നാം ഇപ്പോൾ കൂടുതലും കേൾക്കുന്നത്. അത്തരത്തിലൊരു വാർത്തയാണ് ഇപ്പോൾ കോയമ്പത്തൂരിൽ നിന്നും പുറത്തു വന്നിരിക്കുന്നത്. തിരക്കുള്ള ബസ്സിൽ കയറിയ ശേഷം തന്റെ നാലു മാസം മാത്രം പ്രായമായ കുഞ്ഞിനെ പിടിക്കാൻ മറ്റൊരു സ്ത്രീയെ ഏൽപ്പിച്ചു. പിന്നാലെ യുവതി ചെയ്തത് കണ്ട നടുക്കത്തിലാണ് ആ ബസ്സിലെ യാത്രക്കാർ. തിരുച്ചിറപ്പള്ളി സ്വദേശിയായ യുവതിയാണ് കഥാനായിക. തിരക്കുള്ള ബസ്സിൽ കയറിയ ശേഷം കുഞ്ഞിനെ പിടിക്കാൻ മറ്റൊരു സ്ത്രീയെ ഏൽപ്പിച്ചതിന് പിന്നാലെ യുവതി അടുത്തുള്ള സ്റ്റോപ്പിൽ ഇറങ്ങിപ്പോവുകയായിരുന്നു. പിന്നാലെ പോലീസുകാർ ആശുപത്രിയിലേക്ക് മാറ്റിയ കുഞ്ഞിനെ തേടി മലയാളിയായ അച്ഛൻ സ്ഥലത്തെത്തി. തൃശൂർ സ്വദേശിയായ അച്ഛൻ കോയമ്പത്തൂരിലെത്തിയാണ് കുഞ്ഞിനെ സ്വീകരിച്ചത്. കുടുംബ പ്രശ്നങ്ങൾ കാരണമാണ് കുഞ്ഞിനെ യുവതി ഉപേക്ഷിച്ചതെന്ന് പോലീസ് വ്യക്തമാക്കുന്നു. വെള്ളിയാഴ്ചയാണ് സംഭവം. തിരക്കേറിയ സ്വകാര്യ ബസ്സിൽ കുഞ്ഞുമായി കയറിയ യുവതി കുഞ്ഞിനെ പിടിക്കാൻ മറ്റൊരു സ്ത്രീയോട് ആവശ്യപ്പെടുകയായിരുന്നു. കോയമ്പത്തൂരിലെത്തുമ്പോൾ കുഞ്ഞിനെ തിരികെ വാങ്ങാമെന്ന് പറഞ്ഞാണ് കുട്ടിയെ ഏൽപ്പിച്ചത്. എന്നാൽ കുഞ്ഞിനെ വാങ്ങിയ സ്ത്രീ പിന്നീട് നോക്കിയപ്പോൾ യുവതിയെ കണ്ടില്ല. ഇവരാണ് പിന്നീട് പോലീസിനെ വിവരമറിയിച്ചത്. കുഞ്ഞിനെ പോലീസാണ് ആശുപത്രിയിലെത്തിച്ചത്. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വാർത്ത അറിഞ്ഞ അച്ഛൻ പോലീസ് സ്റ്റേഷനിലെത്തി ഇത് തന്റെ കുഞ്ഞാണെന്ന് പറയുകയായിരുന്നു. തൃശൂർ സ്വദേശിയും യുവതിയും പ്രണയിച്ച് വിവാഹിതരായവരാണ്. ബന്ധുക്കൾ പ്രണയത്തെ എതിർത്തിരുന്നതായും വിവാഹിതരായ ഇവർ കോയമ്പത്തൂരിൽ താമസിച്ചു വരികയായിരുന്നുവെന്നും പോലീസ് പറയുന്നു. അടുത്തിടെയുണ്ടായ വഴക്കിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം യുവാവ് തൃശൂരിലേക്ക് തിരികെ പോയിരുന്നു. തുടർന്ന് യുവതി വിഷാദത്തിലേക്ക് പോവുകയും കുഞ്ഞിനെ ഉപേക്ഷിക്കുകയുമായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. കുഞ്ഞിന്റെ അച്ഛൻ കുഞ്ഞിനെ തിരികെ കൊണ്ടുപോയിട്ടുണ്ട്. സംഭവത്തിൽ ഇരു വീട്ടുകാരും തമ്മിലുള്ള ചർച്ചയ്ക്ക് വഴിയൊരുക്കുന്നുണ്ടെന്നും പോലീസ് വ്യക്തമാക്കി. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലേ. നന്ദി.